ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് ഒരു പള്ളിയുടെ സൈഡിലൂടെയാണ്. നമ്മൾ Dublin ഇലെ Enniscorthy എന്ന സ്ഥലത്ത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയാണിത്. അപ്പോൾ ആ പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിലൂടെയാണ് ജസ്റ്റ് ഒന്ന് നടന്ന് ആ ഒരു കോമ്പൗണ്ട് ഒന്ന് കാണിക്കുക എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പള്ളി. അതിന്റെ ബാക്ക് സൈഡിലുള്ളത് സെമിത്തേരിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. പള്ളിയുടെ മുറ്റത്തൂടെ നടക്കുവാണ്. അപ്പോൾ ആ പള്ളിയുടെ മുറ്റത്തൂടെ സൈഡിലൂടെ നമുക്ക് അതിന്റെ തൊട്ടടുത്തൂടെയാണ് നമ്മൾ സ്കൂളിലേക്ക് പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ Enniscorthyയിലെ പള്ളി. പള്ളിയുടെ ഗ്രൗണ്ടിൽ നല്ല പച്ച പുല്ലും അതേപോലെ ചെറിയ മുട്ട പോലത്തെ മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് ഭാഗം. നമ്മൾ ബാക്ക് സൈഡിൽ കൂടിയാണ് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം. അപ്പോൾ thank you for watching. Bye bye.